بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അർബഉൻ, നാല് കാര്യങ്ങൾ, മൻ ഉഅതിയഹുന്ന, ആ നാല് കാര്യങ്ങൾ ആർക്കെങ്കിലും നൽകപ്പെട്ട് കഴിഞ്ഞാൽ ഫഖദ് ഉഅതിയ ഖൈറുദ്ദുന്യാ വൽ ആഖിറ, അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലെയും ആഖിറത്തിലെയും ഏറ്റവും നല്ലത് അള്ളാഹു നൽകിയെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഈ നാല് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവനിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും നല്ലത് ലഭിച്ചു എന്നാണ് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? അള്ളാഹിൻ്റെ റസൂൽ ഓരോന്ന് പറയുന്നുണ്ട്. ഒന്നാമതായി ഖൽബുൻ ശാക്കിറുൻ, നന്ദി കാണിക്കുന്ന ഹൃദയമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ എല്ലാ പുരോഗതിക്കും സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഹൃദയം എന്നുള്ളത്. ആ ഹൃദയം നന്നായാൽ ബാക്കിയുള്ളതൊക്കെ നന്നാവും. അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, മഹാനായ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ യഖൂലു പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അലാ വ ഇന്ന ഫിൽ ജസദി മുൽഗ, അലാ അറിയണേ, വ ഇന്ന ഫിൽ ജസദി, തീർച്ചയായും ശരീരത്തിലുണ്ട്, മുൽഗ, ഒരു മാംസപിണ്ഡമുണ്ട്, ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു, ആ ശരീരത്തിലുള്ള ആ മാംസപിണ്ഡമെങ്ങാനും നന്നായി കഴിഞ്ഞാൽ അവൻ്റെ ശരീരം മുഴുവനും നന്നാകുന്നതാണ്. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, അവൻ്റെ ശരീരത്തിലുള്ള ആ മാംസപിണ്ഡം മോശമായി കഴിഞ്ഞാൽ ആ ശരീരം മുഴുവനും മോശമാകുന്നതാണ്. അലാ വഹിയൽ ഖൽബ്, തീർച്ചയായും അത് ഹൃദയമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മുടെ ഹൃദയം നന്നാവണമെങ്കിൽ തെറ്റുകളിൽ നിന്ന് നാം മാറി നിൽക്കണം. കാരണം തെറ്റുകൾ ചെയ്യുമ്പോൾ മനസ്സിലൊരു കറുത്ത പുള്ളി വീഴുകയും അത് അധികരിച്ച് അവൻ്റെ ഹൃദയം നശിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചത്, ഒരാളുടെ ഹൃദയം നന്നായി കഴിഞ്ഞാൽ, ഒരാളുടെ മനസ്സ് നന്നായി കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തും നാളെ പരലോകത്തും വിജയിച്ചവനായി എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, വലിസാനുൻ ദാക്കിറുൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവാണ്. ഹൃദയം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, ഒരവയവമാണ് നാവ് എന്ന് പറയുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു അടിമയുടെ ഈമാൻ നേരെയാവില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവൻ്റെ ഹൃദയം നേരെയാവുന്നത് വരെ. വലാ യസ്തഖീമു ഖൽബുഹു, ഒരു മനുഷ്യൻ്റെ ഹൃദയം നേരെയാവുകയില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവൻ്റെ നാവ് നേരെയാകുന്നത് വരെ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഈമാൻ നേരെ നേരെയാകണമെങ്കിൽ ഹൃദയം നന്നാകണം, അവൻ്റെ ഹൃദയം നന്നാവണമെങ്കിൽ അവൻ്റെ നാവും നന്നാകണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാവ് നന്നായിട്ടില്ലെങ്കിൽ മറ്റെന്ത് ഗുണമുണ്ടായിട്ടും കാര്യമില്ല. ചില ആളുകളുടെ വായ തുറന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന വാക്കുകൾ ചീത്ത വാക്കുകളല്ലാതെ മറ്റൊന്നും അവരുടെ വായിൽ നിന്ന് വരില്ല. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, മൻ യൽമൻ ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. ആരെങ്കിലും രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ള ഒന്നിനെയും രണ്ട് കാലിനിടയിലുള്ള ഒന്നിനെയും സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിക്കഴിഞ്ഞാൽ അവനിക്ക് ഞാൻ സ്വർഗം നൽകുമെന്നാണ്. അഥവാ രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ളത് നാവാണ്, അതേപോലെ രണ്ട് കാലിനിടയിലുള്ളത് ഗുഹ്യസ്ഥാനമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ആരെനിക്ക് ജാമ്യം നിന്നു കഴിഞ്ഞാൽ, അത് സൂക്ഷിക്കുമെന്ന് ആര് ജാമ്യം നിന്നാൽ അവനിക്ക് ഞാൻ സ്വർഗം കൊടുക്കും, സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് അള്ളാന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കൊന്നും സംസാരിക്കാനില്ലെങ്കിൽ നാം മിണ്ടാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹിനെ കൊണ്ടും ഖിയാമത്ത് നാളുകൊണ്ടും വിശ്വസിക്കുന്നവനുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറ, അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ. ഔ ലിയസ്മുത്, അവനിക്കൊന്നും നല്ലത് പറയാനില്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത് അള്ളാഹിൻ്റെ പ്രവാചകർ പറയാണ്, ഇരു ലോകത്തും ഏറ്റവും വിജയം കിട്ടിയ മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് വബദനുൻ അലൽ ബലാഇ സാബിർ, പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന ശരീരമാണ്. നമ്മൾ ആരെടുത്ത് പരിശോധിച്ച് നോക്കിയാലും എല്ലാവർക്കും സുഖവും അതേപോലെ തന്നെ ദുഃഖവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ പടച്ചത് തന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ പരീക്ഷണത്തിൽ വിജയിച്ചവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നത്. അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വലനബ്ലുവന്നക്കും, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നിങ്ങൾക്ക് പേടി തന്നിട്ട്, വിശപ്പ് തന്നിട്ട്, സമ്പത്ത് ചുരുക്കിയിട്ട്, ശരീരത്തിലെ നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് മരണം തന്നിട്ട്, അതേപോലെ തന്നെ ഫലങ്ങളൊക്കെ നശിപ്പിച്ചിട്ടൊക്കെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. അതെന്തിനെന്നറിയുമോ? വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്തയായിട്ട് സ്വർഗം നൽകാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോൾ ഒരു പരീക്ഷണം വരുമ്പോൾ അതിൽ ക്ഷമയോടുകൂടെ അവലംബിക്കുന്ന ആളുകൾക്ക് ഇരുലോക വിജയമുണ്ട് എന്ന്, ഏറ്റവും ഉന്നതമായത് ലഭിച്ചു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഒടുവിലെത്തത് അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, വസൗജത്തുന ലാ തബ്ഗീഹി ഖൗനൻ ഫീ നഫ്സിഹാ വമാ വലാ മാലിഹി. തൻ്റെ ശരീരത്തിലും ഭർത്താവിൻ്റെ ധനത്തിലും വഞ്ചന ഇഷ്ടപ്പെടാത്ത ഭാര്യയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമുക്ക് അയച്ചു തരുന്ന പൈസ വെറുതെ നമ്മൾ ദൂർത്തടിച്ച് കളയരുത്. തൻ്റെ ശരീരം അന്യപുരുഷൻ്റെ മുമ്പിൽ ഔറത്ത് വെളിവാക്കി ഞാൻ നടക്കില്ല എന്ന ദൃഢനിശ്ചയം ചെയ്യണം. ഇത് നാലും ആരുടെ ജീവിതത്തിലുണ്ടോ അവനിക്ക് ദുനിയാവും ആഖിറവും ലഭിച്ചു എന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേകമായ ദിക്ർ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും അത് നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ മക്കയിൽ വെച്ച് നൂറ് ഒട്ടകങ്ങളെ അറുത്ത് ദാനം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുമെന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ മുഹമ്മദ് ബിൻ സിയാദ് റളിയല്ലാഹു അൻഹു പറയാൻ, സമിഅതു അബാ ഉമാമ, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നതായി കേട്ടിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ മിഅത മറ, ആരെങ്കിലും നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനത്ത് ലഹു, ആ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് അവനിക്ക് വേണ്ടിയാകും. മിസ്ല മിഅത്തി ബദനത്തിൻ തുൻഹറു ഫി മക്ക, നൂറ് ഒട്ടകങ്ങളെ മക്കയിൽ വെച്ച് അറുത്ത് അതിനെ ദാനം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവനിക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ നൂറ് തവണ ചൊല്ലിയാൽ ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിക്ർ നാം പതിവാക്കുക. പ്രവാചകർ പറഞ്ഞ നാല് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.